ഒരു മിനി വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കണത്. എവിടേക്കല്ല, നമ്മൾ ബീച്ചിലേക്ക് പോവാണ്. ഞാനും അമ്മയും എൻ്റെ രണ്ട് മക്കളും പിന്നെ നമ്മുടെ അച്ചാച്ചൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോണത്. അച്ചാച്ചനാണ് നമ്മുടെ സാരഥി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ തികച്ചില്ല, അത്ര ദൂരമുള്ള ബീച്ചിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഞങ്ങൾ പോണത് ഒളരി മനക്കോടി ആ ഒരു ഭാഗം കാഞ്ഞാണി ഇങ്ങനെ കണ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ പോണത്. നമുക്ക് അങ്ങനെയാണ് പോകാൻ പറ്റുക. അപ്പോൾ ദാ മനക്കോടിക്ക് എത്താറായപ്പോഴേക്കും പാടത്തിൻ്റെ ഒരു ഭാഗം കാര്യങ്ങളൊക്കെ കേട്ടോ കാണുന്നത്. പിന്നെ ഇതേ മനക്കോടി അതുപോലെ തന്നെ കുന്നത്തങ്ങാടിയൊക്കെ പെരുന്നാളാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഈ അരങ്ങും അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമാണ് ബീച്ചിലേക്ക് വരുന്നത്. കുറേ നാളെന്ന് പറഞ്ഞാൽ രണ്ടേ മുക്കാൽ വർഷത്തോളമായി ഞങ്ങൾ ബീച്ചിലേക്ക് വന്നിട്ട്. അമ്പാടിക്ക് അമ്പാടിക്ക് മൂന്ന് മാസമുള്ളപ്പോൾ നമ്മൾ ബീച്ചിൽ വന്ന് പോയതാട്ടോ. പിന്നെ വരുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അച്ചാച്ചൻ വന്നില്ല, ഞാനും ഉണ്ണിക്കുട്ടനും അമ്മാമിയും അമ്പാടിയാണ് ബീ നമ്മൾ എന്താ പറയുക കടലിൻ്റെ തീരത്തേക്ക് പോയത്. അപ്പോൾ കുറേ നാളത്തെ ശേഷം ഇങ്ങനെ വന്നതിൻ്റെ ഒരു സന്തോഷമാണ് ഉണ്ണിക്കുട്ടൻ്റെ മുഖത്തൊക്കെ കാണുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് കടലിൽ കാണാൻ വരാനൊക്കെ. അപ്പോൾ അവ ഇടയ്ക്ക് വയനാട്ടിലൊക്കെ വെച്ചിട്ട് പറയും, അമ്മേ നമുക്ക് കടൽ കാണാൻ പോയാലോ. അപ്പോൾ ഞാൻ പറയും, ഇവിടെ കടലൊന്നും ഇല്ലടാ, വയനാടൊന്നും കടലില്ല, ഞങ്ങൾ നമ്മുടെ തൃശ്ശൂർ മാത്രമേ കടലുള്ളൂ എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞവനെ കളിയാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ അമ്മാമിയും മക്കളൊക്കെ കൂടിയിട്ട് കടൽ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നല്ല കാറ്റ്, അതുപോലെ തന്നെ നല്ല വെയിലുണ്ട്. മുടിയൊക്കെ ഇങ്ങനെ പാറി പറക്കാണ്. മുടിയൊക്കെ കെട്ടിയത് ആകെ നാശമായിട്ട്. അമ്മാമിക്കായിട്ട് ചെറുതായിട്ടൊരു നീരുവീഴ്ചയുടെ ഒരു അസ്വസ്ഥതയുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നത് വാടാനപ്പള്ളി ഭാഗത്ത് ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ ആൾക്കാർക്ക് പോയി നിൽക്കണമുണ്ടോ അത്ര ദൂരൊക്കെയാണ് കേട്ടോ പോയി നിൽക്കണത്. ഇവർക്കൊന്നും പേടിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കടൽ ഇങ്ങനെ കുറച്ചങ്ങോട്ട് നീങ്ങുമല്ലോ, തിരമാല നമ്മുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു കണ്ടോ ഈ ഒരു ലെവലിലാണ് ഞങ്ങൾ നിൽക്കണത് കേട്ടോ. അപ്പോൾ അമ്പാടീനെ ആദ്യം ഞാൻ കൈ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്പാടീനെ അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഉണ്ണിക്കുട്ടനെ ഞാൻ കൈ പിടിച്ചു. കൈ കണ്ടോ ഞാൻ അത്രയും മുറുക്കിയിട്ടാട്ടോ പിടിച്ചിരിക്കണത്. കാരണം ഞാനമ്മയും മാത്രമാണ് ഉള്ളത് കൊണ്ടാണ് ഇത്ര മുറുക്കി പിടിച്ചിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ കൂടി പിടിക്കില്ല. കാരണം ആളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിൽ നമ്മൾ സമാധാനത്തിൽ നിൽക്കും. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമല്ല ഉള്ളൂ എന്നുള്ളൊരു ധൈര്യക്കുറവിലാണ് കേട്ടോ ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുന്നത്. ഉണ്ണി അമ്പാടി അമ്മാമ്മ ഇതേ ആ ഒരു ഭാഗത്ത് തന്നെ നിന്നിട്ടുള്ളൂ കേട്ടോ. അവർ വല്ലാണ്ട് താഴത്തേക്ക് ഇറങ്ങിയില്ല. ഞങ്ങളാണ് പിന്നെ ഒരു പത്ത് സ്റ്റെപ്പ് മുന്നിലേക്ക് വന്നിട്ട് അങ്ങനെ നിൽക്കണത്. ഇതേ കണ്ടോ കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് കളിക്കണത്. ഞാൻ ഉണ്ണിക്കുട്ടനോട് പറഞ്ഞു, നീ കളിച്ചോ, പക്ഷെ ഇത്ര കയറി ഇരുന്നിട്ട് വേണം കളിക്കണമെന്ന് പറഞ്ഞിട്ട് അവ കുറച്ച് മണലെടുത്തിട്ട് നമ്മുടെ തിരമാലയ്ക്ക് കൊടുക്കാണ്. തിരമാല അത് വന്നിട്ട് എടുത്തിട്ട് പോയിട്ടാ. അങ്ങനെ കണ്ടോ മുഖത്തൊരു സന്തോഷം. ഞാൻ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ നിൽക്കണത്.
ചിരിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ അടുത്ത കളി തുടങ്ങണമെങ്കിൽ. ആ ഒരു മൈൻഡിലാണ് അവന്മാർ നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ നിന്നു. എന്നിട്ട് അവിടെ നിന്ന് പതുക്കെ നമ്മൾ അച്ചാച്ചൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. വല്ലാണ്ട് നനഞ്ഞിട്ടൊന്നുമില്ല, മുടി നിൽക്കണ കണ്ടോ, പ്രേതത്തിൻ്റെ പോലെ ഇങ്ങനെ പാറി പറന്ന് നിൽക്കുകയാണ്. പിന്നെ വന്നോട് കൂടിയിട്ട് ആകെ ഒന്നും കൂടി കരിയും ചെയ്തു ആ വെയിൽ കൊണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ അച്ചാച്ചൻ്റെ വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങൾ ഇനി സ്നേഹതീരം ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അതായത് നമ്മുടെ കടലിനോട് ചേർന്നിട്ടുള്ള റോഡുണ്ട്. ആ റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് അരുവഴിച്ചിട്ട് നമ്മൾ സ്നേഹതീരം എത്താണ് കേട്ടോ ചെയ്യണത്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടൊന്നും നമുക്ക് കടൽ കാണാനൊന്നും വരാനൊന്നും പറ്റിയില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളാൽ നമുക്ക് വരാനൊന്നും പറ്റിയില്ല കേട്ടോ. ആ ഒരു കുറവ് ഈ പ്രാവശ്യം അച്ചാച്ചൻ നികത്തി തരാണ് കേട്ടോ. ഇനി നമുക്ക് എക്സിബിഷൻ കാണാൻ പോകണം, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് ഇനിയും പോകാനൊക്കെ ഉണ്ട്. അങ്ങനെ ദേ നമ്മൾ ഇവിടെ എത്തി. എവിടെ? സ്നേഹതീരം ബീച്ചിൻ്റെ അവിടേക്ക് എത്തി. സ്നേഹതീരത്തഞ്ച് നിറച്ച ആൾക്കാരാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു ഭാഗം സ്നേഹതീരാണ്. ഇവിടെ ആകുമ്പോൾ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ വെക്കേഷൻ ആയതിൻ്റെ ഒരു തിരക്ക് നല്ല പോലെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ചയാണ് കടൽ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കടലിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഈ പൊട്ടറ്റോടെ ഇത് കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു അവനത് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് മേടിക്കാൻ വേണ്ടി നിന്നു. അവനൊരു ബട്ടറിൻ്റെ ഫ്ലേവർ ഉള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പെപ്പറിൻ്റെ ഒരു ഫ്ലേവറാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ചേട്ടൻ ഉണ്ടാക്കണമെന്നൊക്കെ നോക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വൃത്തിക്കൊക്കെ ആൾ ഉണ്ടാക്കി തരുന്നുണ്ട്. അത്യാവശ്യം കച്ചവടം ഉണ്ട്. ഒരെണ്ണത്തിന് അറുപത് രൂപ എന്തോ ആണ് ആ ചേട്ടൻ മേടിച്ചത് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ അതൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ ഒരു ഭാഗത്ത് പോയി ഇരുന്ന് സമാധാനത്തിൽ കഴിച്ച് പിന്നെയാണ് നമ്മൾ വെള്ളത്തിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ ഇവന്മാർ ചെരുപ്പിട്ടിട്ടില്ല, അപ്പോൾ മണൽ ഇത്തിരി ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ വെള്ളത്തിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ നിറച്ച ആൾക്കാരാണ്. നിറച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ നിറച്ച ആൾക്കാർ. വെള്ളം കാണാണ്ട് കിടന്ന് കളിക്കണ പോലെയാണ് ആൾക്കാർ കളിക്കണത് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചെറിയ ആൾക്കാർ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. ദേ ഒരു ചേച്ചി വീണിട്ട് അതിനെടുത്ത് പൊക്കുന്നുണ്ട്. ദേ രണ്ടുണ്ണികൾ ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് കുറേ അകലൊക്കെ ആയിട്ട് പോയി കിടന്ന് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ദേ മണലിൽ കാല് വെച്ചിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അവനിവിടെ വന്നതിന് നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കടൽ കാണാൻ. അമ്പാടീനെ അമ്മാമ്മ ദേ ഇങ്ങനെയാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്, ആ വെള്ളം കാലുമിക്ക് വരുമ്പോൾ ഇതാക്കാൻ വേണ്ടിയിട്ട്. ഞാനും ചെറിയ രീതിയിൽ വീഡിയോയും ഫോട്ടോയൊക്കെ ആ നേരം കൊണ്ട് എടുക്കുകയാണ്. പിന്നെ ഫോട്ടോ വലിയ ഭംഗിയിലൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എടുത്ത് തരാൻ ആൾക്കാരില്ല. അമ്മയ്ക്കൊന്നും വല്ലാണ്ട് ഫോട്ടോ എടുക്കാനൊന്നും അറിയില്ല. അങ്ങനെ ദേ ഒരു തിരമാല വന്നിട്ട് ഉണ്ണിക്കുട്ടന് മേലാകെ നനച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു വല്ലാണ്ട് നനയ്ക്കണ്ട, വല്ലാണ്ട് നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹതീരം പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവനൊന്ന് പേടിപ്പിച്ചു. അപ്പോൾ അവൻ ആ ശരി അമ്മേന്ന് പറഞ്ഞു. ഞങ്ങൾ വല്ലാണ്ട് പിന്നെ വന്നിട്ടില്ല കേട്ടോ. കുറച്ചൊരു മീഡിയം ഇത്തിരി അങ്ങോട്ട് താഴ്ത്തിക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിൽ നിന്ന് കളിച്ച് പിന്നെ അമ്പാടീനെ ഞാൻ കൈ ഇങ്ങനെ എടുത്തിട്ടൊന്ന് നനച്ചൊക്കെ കൊടുത്ത് അവനും നല്ലൊരു സന്തോഷം. അങ്ങനെ നനച്ചതിനൊക്കെ ശേഷം നമ്മൾ അവിടെ നിന്ന് പതുക്കെ പോന്നു. ഒരു മുക്കാൽ മണിക്കൂറും അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളിത് സ്നേഹതീരം ബീച്ച് നമ്മുടെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ ചെയ്തത്. അവിടത്തെ കയറിയപ്പോൾ പാർക്കിലെ എൻട്രി ഫീസ് കുട്ടികൾക്ക് അഞ്ചും വലിയ ആൾക്കാർക്കും പത്താണ് ഫീസ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ സൈഡിൽ ഇങ്ങനെ മീനൊക്കെ അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അലങ്കാര മത്സ്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഇട്ട് അതൊക്കെ നോക്കി കണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടൻ പാർക്ക് കണ്ട ഭ്രാന്താണ്. അപ്പോൾ അവൻ അതിൽ ചാടി ഇതിൽ ചാടി ഇങ്ങനെ ഓടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വല്ലവരും പിടിച്ചോണ്ട് പോവും, എൻ്റെ കൺവ കൺവട്ടത്തന്നെ നിൽക്കടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആളവിടെ നിന്ന് നിൽക്കും, വീണ്ടും ഓടും, വീണ്ടും നിൽക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അവന് ആദ്യം തന്നെ പോയത് ഒഴുകണ സാധനമില്ലേ അതുമ്മലേക്കാണ് പോയത്. ഊഞ്ഞാലൊന്നും ഉണ്ണിക്കുട്ടനൊരു വിലയില്ല, വേണ്ടാന്നാണ് പറയുന്നത്. അവനിങ്ങനെ ഒഴുകണ സാധനമൊക്കെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അവൻ തന്നെ ഇങ്ങനെ ഒഴുകാണ്, കൈ രണ്ടും ഇങ്ങനെ നേരെ വെച്ചിട്ട് അങ്ങനെ കിടന്ന് ഒഴുകാണ്. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ണീനെയും കൂടി ഒന്ന് ഒഴുകാൻ കൊണ്ടുപോടാന്നൊക്കെ പറഞ്ഞ് അവൻ ഉണ്ണീനെയും കൊണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ണീനെ അങ്ങനെ കയറ്റി. ഉണ്ണിയെന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ രണ്ട് കൈയും പിടിച്ച് അങ്ങനെ കയറാണ്. ഉണ്ണിക്കുട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അവൻ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ണീനെ പിടിച്ചോളോട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവള് ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു തള്ളിയിട്ടാൽ മതിട്ടാന്ന് പറഞ്ഞപ്പോൾ അവൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തള്ളിയിട്ടു കേട്ടോ. അപ്പോൾ അതേ അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയായി, എന്നാലും ചെറിയൊരു പേടിയൊക്കെ വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ച് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് വരാണ്. വല്ലാണ്ട് വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാച്ചന് വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ഒരു അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. സാധാരണ സർബത്ത് വെള്ളമാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കുറച്ച് വന്നിട്ട് വേറൊരു കടയിൽ നിന്ന് നമ്മൾ ബജ്ജിക്കട ഉണ്ട് അവിടെ, അവിടെ നിന്ന് മുട്ട ബജ്ജിയും കോളിഫ്ലവർ ബജ്ജിയും മേടിച്ചു. അതിൽ മുട്ട ബജ്ജി നല്ല രസമുണ്ടായിരുന്നു, ചമ്മന്തി അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു. പിന്നെ അമ്പാടി ഒന്നും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാറ്റിങ്ങനെ തട്ടുമ്പോൾ അവന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് അമ്പാടി എൻ്റെ മേത്ത് കിടന്നിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിട്ടാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുന്നത്തങ്ങാടി മനക്കൊടിയിലൊക്കെ ഇങ്ങനെ പെരുന്നാളിൻ്റെ ഒരു വൈബ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയിൽ പെരുന്നാളിൻ്റെ അമ്പ് പോകണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വരാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.